Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ ടൗണിൽ നിന്ന് നാല് കിലോമീറ്ററോളം മാറി അടിപൊളി ഒരു നാല് ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. ഇത് പത്ത് സെൻറ്റ് സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. നല്ല വീതിയുള്ള റോഡ് ഫ്രണ്ടേജാണ്. മനോഹരമായൊരു സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന അടിപൊളി ഒരു വീടാണ്. ടൗണിൻ്റെ ശല്യമില്ലാതെ സ്വസ്ഥമായിട്ട് താമസിക്കാൻ പറ്റിയ ഒരു ഏരിയയാണ്. എന്നാൽ ടൗണിൻ്റെ സൗകര്യമുണ്ട് താനും. പലവൂർ ത്രിബിൾ I T ഒക്കെ ഇവിടെ വളരെ അടുത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്.
ഈ രണ്ടായിരത്തി മുന്നൂറോളം സ്ക്വയർ ഫീറ്റ് നാല് ബെഡ്റൂം വീട് പതിമൂന്നര സെൻറ്റ് സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്.
ഇതിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില ഒരു കോടി പത്ത് ലക്ഷം രൂപ മാത്രമാണ്. നെഗോഷ്യബിളാണ്. നമുക്ക് വീടിൻ്റെ പുറത്തെ വ്യൂവിലേക്കൊന്ന് പോകാം. കസ്റ്റമർ വരുമ്പോൾ തുറന്ന് കാണിക്കുന്നതാണ്. വടക്ക് ദർശനത്തിലുള്ള അതിമനോഹരമായൊരു വീടാണ്. ഫ്രണ്ടിൽ രണ്ട് ഗേറ്റ് വെച്ചിരിക്കുന്നു. ഒരു ചെറിയ ഗേറ്റും ഒരു വലിയ ഗേറ്റും. മുറ്റമൊക്കെ ടൈൽ വിരിച്ച് മനോഹരമാക്കിയിരിക്കുന്നു. എൽ ഷേപ്പിലുള്ള നല്ല വലിപ്പമുള്ളൊരു സിറ്റ് ഔട്ട്. വാതിലും ജനലുമൊക്കെ തേക്കിലാണ് പണിതിരിക്കുന്നത്. നല്ല ഒരു പോസിറ്റീവ് എനർജിയുള്ളൊരു വീടാണ്. സ്വസ്ഥമായിട്ട് താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ അടിപൊളി ഏരിയയിലുള്ള മനോഹരമായ വീട്. ഇതാണ് കിണർ വെള്ളം വരുന്നത്. ഗാർഡനൊക്കെ ഇവിടെ സെറ്റ് ചെയ്യാവുന്നതാണ്. വാട്ടർ കണക്ഷൻ എടുത്തിട്ടുണ്ട് പഞ്ചായത്തിൻ്റെ. കിണർ വെള്ളം വറ്റുന്നതല്ല. വീതിയുള്ള നല്ല ടാറിങ് റോഡ് ഫ്രണ്ടേജിൽ സ്ഥിതി ചെയ്യുന്ന അടിപൊളി ഒരു വീടാണ്. ഇതാണ് ഇങ്ങേ സൈഡിലെ വ്യൂ വരുന്നത്. മൊത്തം ആറ് തെങ്ങുണ്ട്. ആറ് തെങ്ങ്, അതിൽ നാല് തെങ്ങോളം കായ്ക്കുന്നുണ്ട്.
ഇതാണ് പുറത്തു നിന്നുള്ള വ്യൂ വരുന്നത്. കസ്റ്റമർ എപ്പോൾ ആവശ്യപ്പെട്ടാലും തുറന്ന് കാണിക്കുന്നതാണ്. രാമപുരം ബസ് റോഡിലേക്ക് ഇവിടുന്നാണ്ട് എഴുന്നൂറ് മീറ്ററോളാണ് ദൂരം വരുന്നത്. പാലാ ടൗണിൽ നിന്ന് നാല് കിലോമീറ്ററോളം മാറി.
പതിമൂന്നര സെൻറ്റ് സ്ഥലത്തുള്ള രണ്ടായിരത്തി മുന്നൂറ്
സ്ക്വയർ ഫീറ്റ്, നാല് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് വീട്, വറ്റാത്ത കിണർ വെള്ളം, ഒരു കോടി പത്ത് ലക്ഷം രൂപ വില പറയുന്നു. സ്വസ്ഥമായിട്ട് താമസിക്കാൻ പറ്റിയ അടിപൊളി ഒരു ഏരിയയാണ്. രാമപുരം ബസ് റോഡുമായിട്ട് ഏതാണ്ട് എഴുന്നൂറ് മീറ്റർ ദൂരം വരുന്നു. മനോഹരമായ ഈ വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.